ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓഫറുകൾ തീർന്നിട്ടില്ല, വീണ്ടും വീണ്ടും ഓഫർ വരികയാണ്. അപ്പോൾ ഇന്ന് നല്ല പുതിയ മോഡൽ മാക്സിയാണ് വന്നിട്ടുള്ളത്. ഓഫറിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടിപൊളി ഐറ്റംസ് ആണ്, വെറൈറ്റി മോഡലാണ്, കിടിലൻ മോഡൽ, കിടുക്കാച്ചി ഐറ്റം. അമ്പത്താറ് സൈസിലാണ് കാണിക്കാൻ പോകുന്നത് മക്കളെ. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ജഗ പുക സാധനം കണ്ടില്ലേ, സിബൊക്കെ ഉള്ള ഐറ്റംസ് ആണ്. ഇതിന്റെ അമ്പത്താറാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. കറക്റ്റ് അമ്പത്താറാണ് ലെങ്ത് വരുന്നത്. ചെസ്റ്റിന്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം, കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ശ്രദ്ധിച്ചിട്ട് സാധനം വാങ്ങി കേട്ടോ. ചെസ്റ്റിന്റെ അളവൊക്കെ അത്യാവശ്യം ഉണ്ട്. നാൽപ്പത്തെട്ട് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് വർക്കും വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത് വരുന്നുണ്ട്. ഓക്കെ, അമ്പത്താറ് ഇഞ്ച് ഇറക്കം. ഈ ഒരു മോഡലിലുള്ള ഐറ്റംസ് ആണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ഏകദേശം ഇതിൽ നാലോ അഞ്ചോ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് റുപ്യ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണ്. ബ്ലൂ ആണ് കാണിച്ചത്, മുന്തിരി കളറാണ് അടുത്ത പീസ് കാണിക്കുന്നത് കേട്ടോ. വെറൈറ്റി ആണ്, വെറൈറ്റി ആയിട്ടുള്ള പീസുകളാണ് ഫുള്ള്. അപ്പോൾ നമ്മളെ പഴയ മോഡലൊക്കെ ഫുള്ള് ഐറ്റംസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയത് വന്ന ഐറ്റംസ് ആണ് കാണിക്കുന്നത് ഫുള്ള് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അളവൊക്കെ കറക്റ്റ് നല്ല അളവിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, കിടിലൻ മോഡൽ കിടുക്കാ ചേച്ചി, നല്ല ഗോൾഡ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സംഗതി ഉഷാറാണ്, അടിപൊളിയാണ്. അപ്പോൾ അത് അടുത്ത പീസ്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി മോഡൽ വെച്ച് നിരന്തരം നമ്മൾ വീഡിയോസിലൂടെ വന്നിരിക്കും. നിങ്ങളിങ്ങനെ വീഡിയോസ് കാണുക, നിങ്ങൾക്ക് ആവശ്യമുള്ളതിന്റെ സ്ക്രീൻഷോട്ട് വിട്ട് തരിക നമ്മളെടുത്ത്. ഓക്കെ, അപ്പോൾ അടുത്ത മോഡൽ, അടുത്ത ഡിസൈനിൽ കാണിക്കുന്നത് ഇതാ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സെയിം അളവ് തന്നെ തോന്നുന്നു കേട്ടോ. ഒന്നാലും ഒന്ന് അളന്ന് തരാം. അമ്പത്താറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. ഓക്കെ, അളവ് കറക്റ്റാണ്. സ്ലീവ് കുറച്ച് കൂടുതലാണ്, പതിനാലിന് സ്ലീവ് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ വരുന്നത്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട് കേട്ടോ. അൻപത് നമ്മൾ കൂട്ടണുള്ളൂ, അൻപതിന് മേലുണ്ട്. ഇതാ. അപ്പോൾ അടുത്ത മോഡൽ ഒക്കത്തിന് ഇരുന്നൂറ്റി ഇരുപത് റുപ്യാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആട്ടോ. മൂന്ന് പീസ് എടുത്തോളൂ നിങ്ങൾ കറക്റ്റായിട്ട്, എന്നാൽ ധൈര്യമാണ്, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ അടിപൊളി അടിപൊളി ഐറ്റംസുകളാട്ടോ അന്ന് വന്നിട്ടുള്ളത് ഫുള്ള്. അടുത്ത പീസ് തന്നെ. ഓക്കെ, അപ്പോൾ അടുത്ത പീസ് ഇത് അഞ്ച് പീ അഞ്ച് കളേഴ്സിലാണ് ഇതും വന്നിട്ടുള്ളത്. ഇതാ ഇതാണ് ഐറ്റംസ് കേട്ടോ. അപ്പം ഇനി വേറെ മോഡലാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, ഇതാ അടുത്ത ഐറ്റംസ്. ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞാൽ അത് അമ്പത്താറ് ഇഞ്ച് ഇറക്കാണ് വരുന്നത്. മുപ്പത്തെട്ട് ചെസ്റ്റിന്റെ അളവുണ്ട് കേട്ടോ. ഓക്കെ, സ്ലീവ് സ്ലീവ് പതിനാല് ഇഞ്ച് തന്നെ കേട്ടോ മോഡൽ. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ കേട്ടോ. എല്ലാത്തിനും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അടിപൊളി നല്ല കോട്ടൺ. ഇതൊക്കെ തുണിമേലുള്ള പ്രിന്റ് തന്നെ കേട്ടോ, അതൊക്കെ ഒന്നും പോവില്ല. ഇതാ അളവൊക്കെ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അളവിലുള്ളൊരു ടിക്കറ്റ് കേട്ടോ. ഓക്കെ, നല്ല നല്ല ഭംഗിയുള്ള പീസുകളാണ് ഫുള്ള്. ഇപ്പോൾ അടുത്ത ഡിസൈൻ കേട്ടോ. അടുത്ത ഇപ്പോൾ ഈ ഈ കാണിക്കുന്ന ഡിസൈൻ കഴിഞ്ഞ് ഇപ്പോൾ വേറൊരു ഡിസൈൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നെ മൂന്ന് പീസൊക്കെ വേണ്ടവർ ചിലപ്പോൾ ഒരു ആറ് പീസ് അല്ലെങ്കിൽ അഞ്ച് പീസിൻ്റെ ഒക്കെ ഫോട്ടോ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുകൊണ്ട്, കാരണം ഏതാ ഉള്ളതെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതും സെയിം അളവിൽ തന്നെ കേട്ടോ വരുന്നതൊക്കെ. അൻപത്താറ് ഇഞ്ച് ഇറക്കാണ് കംപ്ലീറ്റും വരുന്നത്. ഇത് സെയിം അളവ് തന്നെ വരുന്നത്. ഏകദേശം നാൽപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ അളവ്. നല്ല വീതി ഉണ്ട് കേട്ടോ മാക്സി. പതിനാല് സ്ലീവ് ഇറക്കം, പിന്നെ ഹിപ് സൈസ് അൻപത് ആ മോഡൽ തന്നെ കേട്ടോ. അൻപത്താറ് ഇഞ്ച് ഇറക്കാണ് വരുന്നത്. ഇതാ ഒക്കെ നല്ല നല്ല പീസുകളാണ് കേട്ടോ. ഒക്കെ പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പഴയ ഓഫറിൻ്റെ വീഡിയോസ് കണ്ടിട്ട് ആരും സ്ക്രീൻഷോട്ട് വിടണ്ട കേട്ടോ, അതൊക്കെ സെയിലായി പോയിക്കണേ. ഇതാ അപ്പോൾ നല്ല വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടേ ഇനി ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഇതാ അടിപൊളി ഐറ്റംസാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ മോഡലേ ഈ മോഡലിലൊരു പീസും കൂടി കാണിക്കണ്ട. അപ്പോൾ ഈ മോഡൽ കഴിഞ്ഞിട്ടാ ഇത് പ്രിൻറ്റിലൊരു മോഡൽ വരുന്നുണ്ട്. അടുത്ത പീസ് നല്ല അടിപൊളി പ്രിൻ്റായിട്ട് വരുന്നതൊക്കെ. അപ്പോൾ ഈ ഐറ്റംസ് കഴിഞ്ഞ് അടുത്ത പീസിലേക്ക് പോവാം. അപ്പോൾ ഒക്കത്തിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ കൂടുതൽ ഒരു മൂന്ന് പീസൊക്കെ വേണ്ട ഒരു ആറ് ഫോട്ടോ അഞ്ച് ഫോട്ടോ ഒക്കെ നമുക്ക് സ്ക്രീൻഷോട്ട് വിട്ടോളിട്ടാ. അപ്പോൾ ഇതാ അടുത്ത പീസേ, നല്ല പ്രിൻറ്റിൽ വരുന്ന അൻപത്താറ് ഇഞ്ച് ഇറക്കത്തിൽ തന്നെ. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്ന എത്ര ഇഞ്ചിന്? ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ടിന് കറക്റ്റ് ആയിട്ടാണ് നാൽപ്പത്തെട്ട് വരുന്നത്. സ്ലീവ് ഇറക്കം പതിനാല് സെയിം അളവ് തന്നെ കേട്ടാ വരുന്നത്. ഫുൾ സെയിം അളവാണ്. അൻപത് ഹിപ്പ് സൈസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഐറ്റംസ് തന്നെ കാണിക്കുന്നുണ്ട്. നല്ല പ്രിൻറ്റിൽ കേട്ടോ. അപ്പോൾ ഏകദേശം അഞ്ച് കളേഴ്സിൽ ഇതും വരുന്നുണ്ട് കേട്ടോ. ഈ മോഡലും അഞ്ച് കളറിൽ വരുന്നുണ്ടേ. ഇതാ ഓക്കെ ഓക്കെ അടുത്ത പീസ് കാണിക്കേ. ഇതാ
നൂറ്റി പത്തിലേ
നല്ല നല്ല അടിപൊളി വെറൈറ്റി കിഡിലെ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് തന്നെ ഫുള്ള് കാണിക്കുന്നത്. ഫുള്ള് ഓഫർ ആട്ടോ, കിഡിലെ ഓഫറായിട്ട് ഡെയിലി ഇനി അടുത്ത വീഡിയോസ് ഒക്കെ ഉണ്ടാവും. ഓക്കെ, ഇൻഷാല്ലാ നല്ല നല്ല പീസുമായിട്ട് വരും കേട്ടോ. അപ്പോൾ വീഡിയോസ് കറക്റ്റായി കണ്ടോളി, നമ്മൾ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടോളി. അളവിനുള്ളവർ കറക്റ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ.
പതിനൊന്ന് എഴുന്നൂറ്.
ഓക്കെ, അപ്പം ഞാൻ അടുത്ത പീസ് ഇട്ടാ പുള്ളിയിൽ, നല്ല ചെറു പുള്ളിയിൽ സെയിം അളവിൽ കണ്ടില്ലേ. എല്ലാത്തിനും റേറ്റ് വരുന്നത് തന്നെ ഇരുന്നൂറ്റി ഇരുപതാണ്. നല്ല രസമുള്ള പുള്ളി കേട്ടോ വരുന്നത്. ഇളകി പോവൊന്നുമില്ല കേട്ടോ. അത്
പതിനൊന്ന്
ഏകദേശം ഒരു നാല് കളറിൽ വരുന്നുണ്ടേ.
ഒന്ന് പതിനൊന്ന് എഴുന്നൂറ്.
ഓക്കെ, ഇതാ വരുന്ന സംഭവം അടിപൊളി ഐറ്റംസ് ആണേ.
പത്താറ് പ്ലസ്
അടുത്ത പീസാണ്. അപ്പോൾ ഈ മോഡലിലൊരു പീസും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പീസാണ്, ഒക്കെ നല്ല ചീപ്പ് റേറ്റിലാണ് മാക്സി ഫുള്ള് കേട്ടോ. ഇതാ ഓക്കെ, ഇതാ അടിപൊളി ഐറ്റംസ്. അപ്പം ഇനി നമുക്ക് വേറെ മോഡലിലാണ് കാണിക്കാനുള്ളത്. ഒക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് തന്നെ റേറ്റ് വരുന്നത് കേട്ടോ. മൂന്ന് പീസ് എടുക്കും മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. സെയിം അളവ് തന്നെ കണ്ടോ. ഇത് തുണിമുള്ള ഐറ്റംസ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള പീസുകളാണേ. ഇതാ അടുത്ത ഇതിന് കളർ ചേഞ്ചുകൾ കാണിക്കട്ടോ.
അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഒരു മൂന്ന് മൂന്നോ അഞ്ചൊക്കെ മാക്സി വേണ്ടവർ കുറച്ച് കൂടുതൽ സ്ക്രീൻഷോട്ട് വിട്ടുണ്ട്.
ഫുൾ വാറണ്ടി അഞ്ച് വർഷമുള്ളത് അത് നോക്കട്ടെ.
അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും ഇതിൽ കേട്ടോ.
അത് ഇപ്പോൾ പറഞ്ഞിട്ടില്ല. ഫുൾ വാറണ്ടി ഉള്ളത് നൂറ്റി അറുപത്തഞ്ചായിരുന്നു.
അടുത്ത പീസാണ്.
അത് പതിന പതിനഞ്ച്.
ഒക്കെ നല്ല നല്ല ഐറ്റംസ് കേട്ടോ, നല്ല ക്ലോത്തുമാണ്. ഇതാ വരുന്നത് അടുത്ത പീസ്. അപ്പം ഇനി പ്രിന്റിലുള്ള ഒരു മോഡൽ കാണിക്കാൻ കേട്ടോ. പ്രിന്റിലുള്ള ഒരു ഐറ്റംസ് കാണിക്കാം നമുക്ക്. ഇതാ വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് തന്നെ കേട്ടോ വരുന്നതൊക്കെ.
ആ, അതെ അതെ അതെ.
അപ്പോൾ പഴയ മോഡൽ പഴയ വീഡിയോസിൽ ഓഫറുടെ വീഡിയോസിൽ കണ്ടിട്ടാരും അതിൻ്റെ സ്ക്രീൻഷോട്ട് വിടണ്ട കേട്ടോ, ഒക്കെ കഴിഞ്ഞിരിക്കണേ. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. അങ്ങനെയാണ് നടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ ഒരു മോഡലിൽ ഒരു നാല് പീസൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പം ഞാൻ അടുത്ത ഡിസൈനിൽ കാണിക്കട്ടോ. ഒരുപാട് മാക്സികൾ കാണിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മൾ കേട്ടോ.
ഇതിൽ
നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ്.
ചോദിക്കേണ്ടി വരും.
ഇത് ഒരു നാൽപ്പത്തി ആറ് ചെസ്റ്റിൻ്റെ അളവുണ്ടാവുള്ളൂ കേട്ടോ.
ഇതിൽ ഫുൾ വാറണ്ടി ഉള്ളതിലേ.
നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസേ വരുള്ളൂ ഈ മോഡലിൽ കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ കാണിച്ച ഐറ്റംസ്.
ആ, അതിൽ അതിൽ ഞാൻ ചോദിച്ചു നോക്കാം.
അടുത്ത പീസാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടലിട്ടാ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം വിടുക.
അല്ല, ഇൻസ്റ്റാൾമെന്റിൽ പറഞ്ഞില്ലേ?
ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത പിറ്റന്നാൾ തന്നെ നമ്മൾ സാധനം അയക്കും. സാധനം അയച്ച നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. അങ്ങനെയാണ് സംഭവം. ഐറ്റംസ്. ഓക്കെ, ഇനി നമ്മൾ വേറൊരു മോഡൽ കാണിക്കണ്ടേ. ഇത് അടുത്ത കാണിക്കണ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബാട്ടിക് മോഡൽ പ്രിൻറ്റിലിട്ടാ. ബാട്ടിക്കല്ല, ബാട്ടിക് മോഡൽ പ്രിൻറ്റിലാണ് കാണിക്കണത്.
അഞ്ച് വർഷത്തിന് ഇവരെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ചെസ്റ്റിൻ്റെ അളവ് നോക്കാൻ അളന്ന് തരാം. അൻപത്താറ് ഇഞ്ചിനെ ഇറക്കം വരുന്നത് കേട്ടോ.
ഈ ഇൻസ്റ്റാൾമെന്റ്
നല്ല നല്ല പീസുകളാണ് വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് ഒരു നാൽപ്പത്താറുള്ളേ. ഹിപ്പ് സൈസ് ഒരു നാൽപ്പത്തെട്ട് ഒക്കെ ഉണ്ടാവുള്ളൂ ഈ കയറാം.
പിന്നെ മറ്റേ എക്സൈഡ് നാല് വർഷം വാറണ്ടി.
ഇതാ സ്ലീവ് ഒരു പന്ത്രണ്ട് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് സ്ലീവ് ഇറക്കം വരും.
എക്സൈഡ്
ഈ ഒരു മോഡലിലാണ് കാണിക്കുന്നത് കേട്ടോ.
എക്സൈഡ് നാല് വർഷം ഫുൾ വാറണ്ടി ഉണ്ടാവും.
ഒക്കെ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഒരു പീസിന് വരുന്നുള്ളൂ. മൂന്ന് പീസ് മുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അത് വീണ്ടും പറയണ ഒരു മൂന്ന് പീസ് വേണ്ടവരൊക്കെ ഒരു അഞ്ചാറ് ഫോട്ടോ മുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ.
എന്തായാലും പറഞ്ഞോ.
ഓക്കെ, ഇതാ അപ്പോൾ അടുത്ത പീസാണ്.
എക്സൈഡ് കമ്പനി കൊടുക്കുന്നത് നാല് വർഷമുള്ളൂ.
അപ്പോൾ ഷോപ്പ് നമ്മളിത് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. Payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, കറക്റ്റായിട്ട് സംഭവമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.